ഗതാഗത വകുപ്പിന്റെ അധികാരം ഗണേഷ് കുമാറിന്റെ കയ്യിൽ കിട്ടിയതോടെ ഓരോ ദിവസവും മാറ്റങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ്. എങ്ങനെയെങ്കിലും കെ എസ് ആർ ടി സിയെ പച്ചപിടിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് മന്ത്രിക്ക്. ഇനി വരാൻ പോകുന്ന മാറ്റമാണ് യാത്രക്കാർക്ക് കോളടിച്ചത്. സംസ്ഥാനത്ത് കൂടുതൽ ആളുകളെ പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കുന്നതിനായി ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പുത്തൻ പദ്ധതിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ഒരുക്കുന്ന പ്രീമിയം ബസ്സുകളുടെ സർവീസ് ഓണക്കാലത്തിന് മുൻപ് നിരത്തിൽ ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് K S R T C ഇപ്പോൾ. യാത്രക്കാർക്ക് ദീർഘദൂരം കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളോട് കൂടിയ യാത്ര തന്നെയാണ് പ്രീമിയം സർവീസുകൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ യാത്രക്കാർക്ക് വൈഫൈ സൗകര്യവും ഒപ്പം ലഘുഭക്ഷണവും വെള്ളവും വാങ്ങാനുള്ള സൗകര്യവും ഏർപ്പെടുത്തും. സീറ്റ് ബെൽറ്റോട് കൂടിയ മുപ്പത്തിയഞ്ച് പുഷ് ബാക്ക് സീറ്റുകളും ഫുട് റെസ്റ്റും മൊബൈൽ ചാർജിംഗ് പോർട്ടുകളും ബസ്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നാൽപ്പത് പ്രീമിയം വണ്ടികളാണ് ഇത്തരത്തിൽ വാങ്ങുന്നത്. ഇതിൽ പത്തെണ്ണം ഓണത്തിന് മുമ്പെത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. പ്രീമിയം ബസ്സുകളുടെ ട്രയൽ റൺ നേരത്തെ പൂർത്തിയായിരുന്നു. ടാറ്റയുടെ മാർക്കോപോളോ ബസ്സുകളാണ് ഇതിനുപയോഗിക്കുന്നത്. ഇതിൽ കെ എസ് ആർ ടി സിക്ക് വേണ്ട മാറ്റങ്ങൾ കൂടി വരുത്തിയ ശേഷമാകും ബസ്സുകൾ നിരത്തിലെത്തുക. എല്ലാ K S R T C സ്റ്റാൻഡുകളിലും കയറില്ലെന്നതാണ് premium സർവീസിന്റെ മറ്റൊരു സവിശേഷത. ബസ്സിലെ എല്ലാ സീറ്റിലും യാത്രക്കാരുണ്ടെങ്കിൽ പിന്നീട് യാത്രക്കാരന് ഇറങ്ങേണ്ടതില്ലാത്ത ഒരു സ്റ്റോപ്പിലും വണ്ടി നിർത്തില്ല. ടിക്കറ്റ് ചാർജിന് പുറമെ ഇരുപത് രൂപ കൂടി നൽകിയാൽ ബസ്സിൽ കയറാൻ സ്റ്റാൻഡിൽ എത്തണമെന്നില്ല. വഴിയിൽ നിന്ന് തന്നെ കയറാമെന്ന സവിശേഷതയുമുണ്ട് പ്രീമിയം ബസ് സർവീസുകൾക്ക്. അതോടൊപ്പം തന്നെ റെയിൽവേ മോഡൽ മാറ്റത്തിനും K S R T C തയ്യാറെടുക്കുകയാണ്. ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റെയിൽവേയുടെ മാതൃക സ്വീകരിക്കാനാണ് K S R T C തയ്യാറെടുക്കുന്നത്. ഇതിനായി റെയിൽവേയുടെ മാതൃകയിൽ ആപ്പുകൾ വികസിപ്പിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. അതോടൊപ്പം തന്നെ K S R T C സ്റ്റാൻഡുകളിൽ display ബോർഡുകൾ സ്ഥാപിച്ച് ബസ്സുകളുടെ ഓരോ റൂട്ടിലേക്കുള്ള വരവും പോക്കും കൃത്യമായി പ്രദർശിപ്പിക്കാനും ആലോചനയുണ്ട്. റെയിൽവേയുടെ അതേ മാതൃക പിന്തുടർന്ന് യാത്രക്കാർക്ക് വിവരം ചോദിച്ച് മനസ്സിലാക്കുന്നതിന് പകരമായി ബസ്സുകളുടെ റൂട്ടും സമയവും മൈക്കിലൂടെ അനൗൺസ് ചെയ്യുന്ന രീതിയും കൊണ്ടുവരാൻ ഗതാഗത വകുപ്പ് ആലോചിക്കുന്നുണ്ട്. അതേസമയം ഗ്രാമങ്ങളിലൂടെ ഓടുന്നതിന് സംസ്ഥാനത്ത് മുന്നൂറ് K S R T C ബസ്സുകൾ വാങ്ങുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. എല്ലാ പഞ്ചായത്ത് റോഡുകളിലും K S R T C ബസ്സുകൾ ഓടിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ബസ്സുകൾ കഴുകുന്നതിന് ഹൗസ് കീപ്പിംഗ് വിംഗ് ഉണ്ടാകും. ഇവർ ബസ്സിന്റെ വൃത്തി പരിശോധിക്കും. ബസ്സുകൾ കഴുകുന്നതിന് പവർഫുൾ കംപ്രസർ വാങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വലിച്ചുവാരി റൂട്ട് പെർമിറ്റ് നൽകുന്നത് ഒഴിവാക്കും. ഇതിനായി എം എൽ എമാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വേഗപ്പൂട്ട് വിച്ഛേദിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും വേഗപ്പൂട്ട് വിച്ഛേദിക്കുന്നതിന് പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കമ്പനിയാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ അവരുടെ ഡീലർഷിപ്പ് റദ്ദ് ചെയ്യുമെന്നും വേഗപ്പൂട്ട് പരിശോധന സംസ്ഥാനത്ത് ഉടനീളം തുടരുകയും ചെയ്യും. ഓവർലോഡല്ല, ഓവർ സ്പീഡാണ് അപകടം നടക്കുന്നതിന് കാരണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം K S R T C ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക ഉടൻ കൊടുത്ത് തീർക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ ജീവനക്കാർക്ക് മാസം ആദ്യം തന്നെ ശമ്പളം നൽകുമെന്നും ഇതിനായി മുഖ്യമന്ത്രിയായി ചർച്ച നടത്തുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.